അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ 44-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളായ യൂസുഫ് മിസറിൻ്റെ അധിപനായി രാജ്യം ഭരിക്കുകയായിരുന്നു. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമും വാപ്പയായ യാക്കൂബ് നബിയും കണ്ടുമുട്ടി. അങ്ങനെ മിസറിൻ്റെ കൊട്ടാരത്തിൽ എത്തപ്പെട്ടിരിക്കുകയാണ് എല്ലാവരും. ആ സമയത്ത് വാപ്പ ചോദിച്ചു, നിൻ്റെ ജ്യേഷ്ഠന്മാർ നിന്നെ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ മോനെ എന്ന് യൂസുഫിനോട് പറഞ്ഞപ്പോൾ യൂസുഫ് പറഞ്ഞു, വാപ്പാ, അത് അവർക്ക് ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു, ഇനി എന്നോടതിനെക്കുറിച്ച് ചോദിക്കല്ല വാപ്പാ. എല്ലാവരും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതുപോലെ തന്നെ ബുന്യാമീനും മറ്റ് 10 ജ്യേഷ്ഠന്മാരും അതുപോലെ തന്നെ മൂത്തമ്മയായ ലിയയും പെങ്ങളായ സൈനബ ബീവിയും അങ്ങനെ എല്ലാവരും അതാ യൂസുഫ് നബിയുടെ മിസ്റിൻ്റെ കൊട്ടാരത്തിൽ ഖുർആൻ പറഞ്ഞ ശംസും കമറും പണ്ട് സ്വപ്നം കണ്ടത് ഇപ്പോൾ പുലർന്നിരിക്കുന്നു. എല്ലാവരും യൂസുഫ് നബിയുടെ കാൽക്കീഴിൽ ആയിരിക്കുന്നു. ഏതായാലും അവിടുന്ന് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സഹധർമ്മിണിയായ ആ സുലൈഖ ബീവി അതാ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ കാൽക്കൽ വീണുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. മാത്രമല്ല, ഉന്നീമോ ഡിയുമുൻ മൈശാമുദലായ ഓമന മക്കൾ അടുത്ത് വന്നേ, ദുരിതമിൽ ഓരോ പീഡിത്ത് കരഞ്ഞിടും നേ. സുലൈഖയും അവിടുത്തെ മക്കളായ മൈസ, അഫ്ര എന്ന് പറയുന്ന കുട്ടികളും എല്ലാം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സവിധത്തിൽ വന്ന് വല്യപ്പയുടെ അടുക്കൽ വന്ന് അതാ ചുംബനങ്ങൾ നൽകി, അതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർക്ക് വല്യപ്പയെ എങ്ങനെയാണ് പിന്നെ നോക്കേണ്ടത് എന്നും എങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കേണ്ടതെന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ പിന്നെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ പ്രിയപ്പെട്ട പിതാവായ യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് കൊട്ടാരത്തിൻ്റെ എല്ലാ വശങ്ങളും കാണിച്ചു കൊടുക്കുകയാണ്. ആ രംഗമാണ് അംദറോ ദ്വീപുകാരനായ ഈ നാലുവ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ വിവരിക്കുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.
ആരശർതൻ പുന്നാര ഭവാനേ വേഗം വിമാനത്തിൽ കേറ്റി കൊണ്ടന്നാനേ ബിരീത കോട്ടക്ക ഗത്തം ചെന്നാനേ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 40 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മിസ്ർ എന്ന ആ കൊട്ടാരത്തിൽ മഹാനായ യാക്കൂബ് നബിയെ വാപ്പയെ അതാ കൈപിടിച്ചുകൊണ്ട് എല്ലാ ഭാഗത്തും കാണിച്ചു കൊടുക്കുകയാണ്. സിംഹാസനത്തിൽ അതാ ഓരോരോ ഭാഗത്തും കാണിച്ചു കൊടുക്കുന്ന സമയത്താണ് ബിണ്ടം നാരശറിയൻ കണ്ടങ്കാരുളായ വിരീത വാപ്പച്ചി ഉത്ത പോലെ മഹിമയിൽ മേൽ മാമാനാമ് പുലർന്ന് ഹാലേ. അങ്ങനെ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുന്ന സമയത്ത് മഹാനായ യൂസുഫ് നബി പറഞ്ഞു, വാപ്പാ, അന്ന് ചെറുപ്പത്തിൽ ഞാൻ കണ്ട കിനാവ് പുലർന്നില്ല ഉപ്പാ. വാപ്പച്ചി തിരൂര തൃശ്ശൂരാ ഭാഗത്തൊക്കെ പോയ വാപ്പച്ചി എന്നാ വിളിച്ചാൽ, നമ്മൾ വാപ്പാന്ന് വിളിച്ചും അങ്ങനെ പലയിടത്തും പലതാണ്. അങ്ങനെ അണ്ട് പിൻഭാവാനെ കൂട്ടിയ കോട്ടക്കുൾ അടവ സൂറാലെ നടന്ന് കാട്ടി അതിൽ പിറൈ അരശർ ഖാജാന മുറിയിൽ കേറ്റി. എല്ലാ ഭാഗത്തും കാണിച്ചു കൊടുക്കുന്ന സമയം കോട്ടയുടെ പല മുക്കുമൂലകളും ഒരു സമയത്തതാ മഹാനായ യാക്കൂബ് നബിയെ വാപ്പയെ യൂസുഫ് ഒരു റൂമിലേക്ക് കയറ്റിയപ്പോൾ, അഥവാ ഖജാന സ്ഥിതി ചെയ്യുന്ന മിസ്റിന്റെ ഖജാന അത് സ്ഥിതി ചെയ്യുന്ന റൂമിലേക്ക് വാപ്പാനെ അങ്ങ് കയറ്റിയപ്പോൾ അരശര ഖജാനകൾ തുറന്താനേ അതിൽ അന്ന് പെരികെ താൾ കനിന്താനേ വിരുത്തും യഅ്കൂബ നബി മോനെ പിരിഞ്ഞെന്നെ ഊനെ ദേഹാൽ മറിന്താനേ കരഞ്ഞുടൻ പിതാവോടന്നുരത്താനേ കതിത്തെ ഈ പോരുളു എന്തം നുറപ്പാനേ.
അവിടുന്ന് ഖജാനയുടെ ആ റൂം അങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഖജാനയുടെ ഒരു മൂലയിൽ, ആ റൂമിൻ്റെ ഒരു മൂലയിൽ ഒരുപാട് കടലാസുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. അതിൽ ഹംദും ബിസ്മിയും എഴുതിക്കൊണ്ട് യഅ്കൂബ് അറിയാൻ, ബാപ്പയായ യഅ്കൂബ് അറിയാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കത്തുകൾ, കടലാസുകൾ അവിടെ കൂട്ടിയിരിക്കുന്നു. ആ സമയം ബഹുമാനപ്പെട്ട യൂസുഫിനോട് വാപ്പയായ യഅ്കൂബ് ചോദിച്ചു, മോനെ, ഇത്രയും കടലാസ് ഇവിടെ കൂടിക്കിടന്നിട്ട് എന്താണ് ഞാൻ ഇവിടെ വസിക്കുന്ന ഈ സമയത്ത്, അതായത് മിസ്റിൽ നീ രാജ്യം ഭരിക്കുന്ന വിവരം ഈ വാപ്പക്കെന്നറിയിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ച സമയം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ബാപ്പയോട് പറയുകയാണ്, കുറിക്കുവാനൊരുങ്ങുമ്പോൾ വഹിയാണേ, കൂവിടും എന്നിൽ ബാനർ നിറുത്താനേ, കരത്തിന്ന പോളുത് താളിടും ഞാനേ, ഖജാനയിൽ അതാണീ കായികമാണേ. ഇത് മകനോട് വാപ്പ ചോദിച്ചു, മോനെ, ഇത്ര അടുത്തിരുന്നിട്ട് മിസ്റിൻ്റെ ഭരണാധികാരിയായി രാജ്യം ഭരിച്ചിട്ട് ഒരു വാക്ക് കണക്കിന് അറിയിച്ചൂടായിരുന്നു, ഒരു എഴുത്തിലൂടെ എനിക്ക് ഞാനിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിയിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി പറഞ്ഞു, വാപ്പാ, ഈ കടലാസുകളൊക്കെ നിങ്ങൾക്ക് കത്തെഴുതാൻ വേണ്ടി എടുത്തതാണ്. പക്ഷേ അങ്ങനെ ഹന്തും ബിസ്മിയും എഴുതിക്കൊണ്ട് വാപ്പയായ യഅ്കൂബ് നബി അറിയാനെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തലവാചകം കുറിച്ചിരിക്കുന്നത് നോക്കുവാപ്പാ. അപ്പോഴെല്ലാം നസറൽ അമീൻ മലക്ക് ജബ്രായിൽ, മഹാനായ മുഖറബ് ലംലാക്ക് മലക്ക് ജിബ്രീൽ വന്നുകൊണ്ടെൻ്റെ കൈപിടിച്ച് പറയും, വാപ്പാനെ അറിയിക്കാൻ സമയമായിട്ടില്ല യൂസുഫേ. അപ്പോൾ ആ കത്തങ്ങ് ഞാൻ റൂമിലിട്ട് പോകും, വീണ്ടും എൻ്റെ മനസ്സ് പിടക്കും വാപ്പാക്കറിയിക്കാൻ. അങ്ങനെ ഞാൻ വീണ്ടും എഴുതും, അപ്പോഴും ജിബ്രീൽ വന്നെൻ്റെ കൈപിടിക്കും. അങ്ങനെയാണ് ബാവാ നിങ്ങൾക്ക് 40 വർഷമായി ഞാൻ കത്തെഴുതാത്തതിൻ്റെ കാരണമെന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം സ്വന്തം പിതാവായ യഅ്കൂബ് നബിയോട് പറഞ്ഞപ്പോൾ, ഒരു വീട് പണി തീർപ്പിൻ മണി മോനെ, ഉരത്തിപ്പോൾ അനുവാദം കൊടുത്താനേ, അങ്ങനെ വാപ്പയായ യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് യൂസുഫ് പറയുകയാണ്, വാപ്പാ, അങ്ങേക്കെന്ത് വേണമെങ്കിലും എന്ത് സൗകര്യം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, എന്താണ് വേണ്ടത് ആവശ്യപ്പെടൂ. ആ സമയത്ത് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം പറയുകയാണ്, മോനെ, എനിക്ക് അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹുവിനിക്ക് ഇബാദത്തെടുക്കാൻ ചെറിയ ഒരു റൂം പണിത് തന്നാൽ മതി മകനേ. ഉടനെ തന്നെ പട്ടാളക്കാർക്ക് അതാ ഓർഡർ കൊടുക്കുകയാണ്. അവിടുത്തെ ആളുകൾക്ക് തൻ്റെ പണിക്കാർക്ക് ജോലിക്കാർക്ക് ഓർഡർ കൊടുക്കുകയാണ്. അങ്ങനെ അതിമനോഹരമായ ചെറിയ ഒരു റൂം മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ ഇബാദത്തെടുക്കാൻ വേണ്ടി അവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. അങ്ങനെ അരശറിമ്പീതം വീടൊണ്ടെടുപ്പാനേ, ആരുളി കെട്ടിടം വേഗം മൂടിത്താനേ. അങ്ങനെ രാജാവ് ഉത്തരവിടേണ്ട താമസം അതാ രാജാവ് മഹാനായ യൂസുഫ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് ഇബാദത്തെടുക്കാനുള്ള ഒരു ചെറിയ റൂം അവിടെ പണിതിരിക്കുകയാണ്. അരിമ പിതാവോരയിടത്ത് അഴകി സുലൈഖാനെയും ചേർത്ത് അരശർ ഇരവിൽ വസിപ്പാനേ, അതിനാൽ അബുവോർ സുഖിപ്പായേ, പിറകെ അഹികൾ സകലർക്കും വീടോരോന്നെടുപ്പിച്ച് തനിക്കും. അങ്ങനെ പിതാവിൻ്റെ അടുക്കൽ തന്നെ പിതാവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയ ആ കൊട്ടാരമല്ലാതെ ചെറിയ ഒരു വീട് യൂസുഫ് നബിക്കും സുലൈഖ ബീവിക്കും കുട്ടികൾക്കും താമസിക്കാൻ. കാരണം ഇത്രയും കാലം വാപ്പാനെ കാണാതെ തന്നെ സ്നേഹിച്ചതായിരിക്കുന്ന വാപ്പയെ 40 കൊല്ലം വിട്ടുപിരിഞ്ഞ വാപ്പയല്ലേ, അതുകൊണ്ട് വാപ്പയുടെ അടുക്കൽ തന്നെ തൊട്ടടുത്ത് അതാ ചെറിയൊരു കെട്ടിടം സുലൈഖാക്കും അതുപോലെ തന്നെ യൂസുഫ് നബിക്കും താമസിക്കാൻ അവിടെ പണിതീർത്തുകയാണ്. കാരണം വാപ്പയെ എപ്പോഴും കാണണം. അള്ളാഹുവിനിക്ക് ഇബാദത്തെടുക്കുക എന്നൊരു പണി കഴിഞ്ഞാൽ വാപ്പക്കുണ്ടായിരുന്ന മുമ്പുള്ള ജോലി യൂസഫിനെ സ്നേഹിക്കലായിരുന്നില്ലേ? അതുകൊണ്ട് ആ വാപ്പയെ എപ്പോഴും എനിക്ക് കാണാൻ അതാ യൂസഫ് വാപ്പയുടെ ഇബാദത്തെടുക്കാൻ പണി ചെയ്തതായിരിക്കുന്ന റൂമിൻ്റെ തൊട്ട് തന്നെ ഒരു ചെറിയൊരു കെട്ടിടം പണിയുകയാണ്. അങ്ങനെ പിറകെ അഹികൾ സകലർക്കും വീടോരോന്നെടുപ്പിച്ച് തനിക്കും തരുളർ ശഖീഖാണോരെ അന്നേ തൻ്റെ ഒപ്പിച്ച് പാർപ്പിച്ച് വന്നേ. പാർത്ത് ഇപ്പോൾ വരും കാലം പിതാക്ക് വന്ന് വഫാത്തിന്റെ ദിനം തടിക്ക് ഒരപോദ്ബനികളന്ന് കൂഫി ഉടനാവസിയത്തുകൾ ചെപ്പി.
അങ്ങനെ മറ്റു മക്കൾക്കും മറ്റു ജ്യേഷ്ഠന്മാർക്കും തൊട്ടടുത്ത് തന്നെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ പണിതെല്ലാവർക്കും അതാ വീടുകൾ പണിത് നൽകിയിരിക്കുകയാണ്. അങ്ങനെ യൂസുഫ് നബിയുടെ സമീപം മിസ്റിൽ എല്ലാവരും താമസമാക്കിയെന്ന് മാത്രമല്ല, അക്കാലത്താണ് ഒരപോട് പനികളെ കൂഫി ഉടനെ വസിയത്തുകൾ ചെപ്പി കുറിയം ഫദറിൻ മദ്റായേ കോമള സറബി ഒഫത്തായേ. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് വല്യമ്മയായ സാറാ ബീവി വഫാത്താകുന്നത്. അങ്ങനെ ചെന്ന് വാങ്ങി മാറത്തിനാവൈ മുഖദ്ദസിൽ പിന്നെ ജനാസൈ അന്നവർ മറമാടിടൈ പിന്നെ അതിൽ നമ്മുടെ ഭംഗിഷം വന്നേ മന്നരാം നബിമാർകളെയൊക്കെ മറ ചെയ്തതിൽ എന്ന് അടക്കാം എന്നിപ്പോൾ പറഞ്ഞൊരു വഫാത്തായേ ഇന്ത നാളിൽ ഐസെന്നൊരു മാത്താം. അങ്ങനെ സാറാബി വഫാത്തായി. ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരം ഒരുപാട് അമ്പിയാക്കന്മാർ മറവിട്ട് കിടക്കുന്ന സ്ഥലമാണല്ലോ. അവിടെ മറവ് ചെയ്തു എന്ന് മാത്രമല്ല, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഐസും മരണപ്പെടുകയാണ്. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൂടെ മുമ്പ് പ്രസവിച്ചതായിരിക്കുന്ന ഇരട്ടക്കുട്ടികളായി വന്നതിൽ മുന്നിൽ പ്രസവിച്ച കുട്ടിയായ ഐസും മരണപ്പെട്ടു. അങ്ങനെ മറമാടാനൊരു സുന്തു കീനാത്തേക്കാൽ പണിന്തന്നേ മഹിമ പൊന്നബിയാരെ അതിൽ വെത്താരോ പിറബൈത്തുൽ മുഖദ്ദസിൽ മാറത്തം നൂരക്കുന്നേ മിനുസത്തോപ്പാതിൽ വെത്ത് ദുആയിരം നേ. അങ്ങനെ പിന്നെ ഐസിനെയും ബൈത്തുൽ മുഖദ്ദസിൽ മറമാടിയെന്ന് മാത്രമല്ല, പറയുന്നു യഅ്കൂബൻ നബിമോനോടൊരുമിത്ത് പാർത്ത് 40 കൊല്ലം മിസ്റിൽ തന്നെ. മിസ്റിൽ ബാധയായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് കൂടെ 40 വർഷക്കാലം താമസിച്ചു എന്നാണ്. മിസ്റിലെത്തിയതിന് ശേഷം 40 വർഷം താമസിച്ചു എന്നാണ് കവി പറയുന്നത്. അങ്ങനെ ഉരൈ കൗലോണ്ടൂബൻ നബിയാർക്കും മായിസിനും ഒരു കബർ കുഴിത്താതിൽ മറച്ച് എന്നേ എന്നും ഈ മഹാത്മാക്കൾ ഒരു നൂറും ഇരുപത് എണത്തെ ഉമർ ഇരുന്നിപ്പോൾ കൗലുണ്ടെന്നേ.
അങ്ങനെ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അതുപോലെ തന്നെ തൻ്റെ ജ്യേഷ്ഠനായിരുന്ന ഐസിനെയും രണ്ടുപേരെയും ഒരേ ഖബറിൽ അടക്കം ചെയ്തു എന്നാണ് ഇവിടെ എന്ത് പറയുന്നത് ചരിത്രം വിവരിക്കുന്നത്. മാത്രമല്ല, എന്നെ പിൻബഹുമാന നബി യൂസുഫിരിയെട്ടും ഏഴ് സംവത്സരം ജീവിച്ചിരുന്ന് പിന്നെ മന്നർക്ക് പാരലോക സുഖം കൊള്ളാമാനമുന്തി മന്നാനിൽ ഓഫാത്താകാൻ ദുആയിരന്നേ. അങ്ങനെ വാപ്പയായ യഅ്കൂബ് നബിയും അതുപോലെ തന്നെ യഅ്കൂബ് നബിയുടെ കൂടെ പിറന്ന ഐസും ഒക്കെ എല്ലാവരെയും രണ്ടുപേരെയും ഒരേ ഖബറിൽ അടക്കം ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ അവർ വഫാത്തായതിനു ശേഷം, അതായത് യഅ്കൂബ് നബിയൊക്കെ വഫാത്തായതിനു ശേഷം 28ഓളം വർഷം വീണ്ടും മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ജീവിച്ചിരുന്നു എന്നാണ് ഇവിടെ ചരിത്രം പറയുന്നത്. അവസാനം അള്ളാഹുവിലേക്കുള്ള, അള്ളാഹുവിൻ്റെ ലിഖായിനെ കണ്ട് ആനന്ദിക്കാനുള്ള ആ സൗഭാഗ്യം മനസ്സിൽ വന്ന് അലയടിച്ചത് കാരണം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഖാബിദുൽ അർവാഹിനെ കൊണ്ട് എൻ്റെ റൂഹിനെ പിടിപ്പിക്കുക എന്ന് ദുആ ചെയ്ത് മരിപ്പിക്കുകയാണ്. അങ്ങനെയാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ഈ ലോകത്തോട് വിട പറഞ്ഞത്. അന്നാളിൽ മറലുൽ മൗതാരിമ പൊന്നബിയാർക്ക് അണഞ്ഞപ്പോൾ യഹൂദാനെ വിളിത്ത് ചെന്നേ ചൊല്ലിയം ദിനം എൻ്റെ ഖലീഫയാണുമയെന്നും സൂക്ഷിച്ച് മിസ്റിനെ ഭരിപ്പീൻ പൊന്നേ. അങ്ങനെ 28 വർഷം ബാവയായ യഅ്കൂബ് നബി വഫാത്തായതിന് ശേഷം 28 വർഷം കഴിഞ്ഞപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരാനുള്ള കൊതി കൊണ്ട് അവിടുന്ന് ദുആ ചെയ്യുകയാണ്, പടച്ചവനെ നിന്നെ എന്നിലേക്ക് നീ പിടിപ്പിക്കണം ഖാബിദുൽ അർവാഹിനെ കൊണ്ട്. അങ്ങനെ ദുആ ചെയ്ത് തീർന്നില്ല. അപ്പോഴേക്കും മഹാനായ ഖാബിദുൽ അർവാഹ് വന്നുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ റൂഹിനെ പിടിച്ചു എന്നാണ് ചരിത്രം. അതിനു മുമ്പ് മഹാനായ യൂസുഫ് നബി യഹൂദയെ വിളിച്ചുകൊണ്ട്, തൻ്റെ ജ്യേഷ്ഠനായ യഹൂദയെ വിളിച്ചുകൊണ്ട് ഒരു വസിയത്ത് കൊടുത്തിരുന്നു. എൻ്റെ മരണശേഷം നീയാണ് ഈ ഈജിപ്ത് ഭരിക്കേണ്ടത്, മിസ്ർ ഭരിക്കേണ്ടത്. മാത്രമല്ല ഇനി ഇവിടെ ദുഷ്ടനായിരിക്കുന്ന ഒരു ഭരണാധികാരി അഥവാ ഫറോവ വരും, അതുവരെ നീയാണിവിടെ ഭരിക്കേണ്ടത് എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ ജ്യേഷ്ഠനായ യഹൂദയെ വിളിച്ച് വസിയത്തൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ മലനാകൂലപാനായി എനിക്കൊള്ളാഹിലാവി ബനികളിന്നേനി ഇമ്രാൻ വലുതായി പിന്നെ വരും മൂസാ നബിയെന്നും ഊരത്തന്നാൾ ആരശർക്ക് വയസ്സ് 120 നൂരത്തിടും നേ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം വസിയത്തൊക്കെ യഹൂദാക്ക് കൊടുത്ത്, അങ്ങനെ യഹൂദയോട് ഫിറോൻ ഇവിടെ ഭരിക്കുന്നത് വരെ ഭരിക്കാൻ വേണ്ടി പറയുകയും, അങ്ങനെ ഫിറോൻ അതിനെ നേരിടാൻ മൂസാ നബി വരും, അതുപോലെ തന്നെ ഇമ്രാൻ അലൈഹിസ്സലാം വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വസിയത്തുകളും യഹൂദാക്ക് കൊടുത്തിരുന്നു. ഏതായാലും 120-ാമത്തെ വയസ്സിൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നാണ് ഇവിടെ കവി പറയുന്നത് എന്ന് തോന്നുന്നു, ഈ കവിക്ക് പിഴച്ചിട്ടില്ലെങ്കിൽ. അങ്ങനെ പുന്നാര ജനാസയെ പളുങ്കാലുള്ളൊരു വെട്ടി മുടിത്തതിൽ അടക്കി ബത്താതിയിൽ പിന്നെ അന്നാളിൽ മിസ്റുകാരാതെ നീലാരുടെ മദ്യം ആത്തി വച്ചിടയോരിൽ തറുക്കം വന്നേ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പളുങ്കിനാലുള്ളൊരു പെട്ടിയിൽ പണിതുകൊണ്ട് അതിൽ നെയിൽ നദിയുടെ നടുവിൽ ആഴ്ത്തി എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ മന്നേരാം നബി മൂസ ജനാസയെ മാറത്തിൽ മറമാടി അതിൽ നിന്നും എടുത്ത് പിന്നെ കുറേ കാലം കഴിഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാം കലീമുള്ള വന്നതിന് ശേഷം അവിടെ നിന്നൊക്കെ എടുത്ത് ആ പെട്ടി എടുത്തിട്ട് ബൈത്തുൽ മുഖദ്ദസിൽ മറമാടി എന്നാണ് ചരിത്രം പറയുന്നത്. ഏതായാലും പൂവണിഞ്ഞ സ്വപ്നമെന്ന ഐതിഹാസികമായ ചരിത്രകഥ ഈ കവി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വല്ല തെറ്റുകളും വന്നെങ്കിൽ അള്ളാഹു പുറത്തു തരട്ടെ. മാത്രമല്ല, ഇത് പാടിയതും പറഞ്ഞതുമൊക്കെ അള്ളാഹു നാളെ പരലോകത്ത് സ്വാലിഹായ ഒരമലായി നമ്മിൽ നിന്നും കേട്ടതുമൊക്കെ അള്ളാഹു സ്വാലിഹായ ഒരമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് രണ്ട് ലോകത്തും മഹാനവറുകളുടെ ഹക്ക് കൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും അതുപോലെ തന്നെ യാക്കൂബ് നബിയുടെയും മറ്റു സന്താനങ്ങളുടെയും ഒക്കെ ഹക്ക് കൊണ്ട് അള്ളാഹു രണ്ട് ലോകത്തും നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കവി ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ മഹത്തായ രചന നടത്തിയത് അന്തറോ ദ്വീപുകാരനായ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളവറുകളാണ്. ഇന്ന് ആലുവ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർകൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂവണിഞ്ഞ സ്വപ്നമെന്ന ഐതിഹാസികമായ ചരിത്രകഥക്ക് ഇവിടെ വിരാമമിടുകയാണ് ഈ കവി. കഥ ഞാനീ വീടത്തിൽ പറയൽ ചുരുക്കിടുന്നേ, തെറ്റ് റഹിമായോൻ പൊറുത്തിടട്ടെ. സല്ലല്ലാഹു അലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇനി മറ്റൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ വരും ഇൻഷാ അള്ളാഹ്.